കാണുന്നില്ലല്ലോ എന്നെ. Hi hi everyone, welcome back to my YouTube channel. So ഇന്നത്തെ ഡേക്ക് ഒരു ഭയങ്കര പ്രത്യേകത ഉണ്ട്. ഇന്നാണ് ഒരു ഒരു നല്ലൊരു കുട്ടി ജനിച്ചത്. അപ്പം ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ ഇവിടെ ആരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്നലെ നൈറ്റ് വിവേക് വിഷ് ചെയ്തു, എനിക്ക് നൈറ്റ് ഗിഫ്റ്റ് ഒക്കെ തന്നു. ഇന്നിപ്പോൾ രാവിലെ എണീറ്റു, രാവിലെ അവന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കിയ? സേമിയ ഉപ്മാവ് ഉണ്ടാക്കിയ. കാണിച്ചു ആ കാണിച്ചു തരാം, അവിടെ നിന്നോടെ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വിവേക് ലഞ്ച് കഴിക്കാൻ വരും. അതുപോലെ എൻ്റെ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പം ഞാനാണിന്ന് ലഞ്ച് ഉണ്ടാക്കാൻ പോവാ, കുക്ക് ചെയ്യാൻ പോവാണ്. ഞാൻ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കൊരു ബർത്ത്ഡേ എങ്ങനെ ആഘോഷിക്കുന്നു ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരിക്കും. യാ,
Your hair, your look, your everything. When I see it all, I knew that you were mine. I'm in love with your hair, your lips, your silhouette in the moonlight shine. With my love, you won't
camera പിടിച്ചു തരാനൊന്നും ഇവിടെ ആരും ഇല്ലാത്തതിനാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്നറിയോ, ബാംഗ്ലൂർ ഏറ്റവും വില കൂടിയ സാധനങ്ങൾ. ഞാൻ വിചാരിച്ചത് നമ്മുടെ നാട്ടിലേക്കാളും വില കുറവായിരിക്കും ഇവിടെ എന്നാണ്, പച്ചക്കറി ചിക്കനൊക്കെ. പക്ഷെ ഇവിടെ റേറ്റ് കൂടുതലാണ് എല്ലാത്തിനും. കാരണം നമ്മുടെ ചിക്കൻ ഒന്നര കിലോ ചിക്കന് നാനൂറ് രൂപ. പക്ഷെ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടെ ഇറച്ചി, ഞങ്ങളുടെ അവിടെയൊക്കെ ചിക്കൻ കോഴീനല്ലേ തൂക്കുക, ഇവിടെ കോഴീനല്ലേ തൂക്കണേ. സ്കിൻ നമ്മുടെ എത്ര കിലോ ഉണ്ട് അത് മാത്രമാണ് തൂക്കണേ, അതുകൊണ്ടായിരിക്കും ഇത്ര റേറ്റ്. എന്തായാലും ഞാനിത് കഴുകി മസാല പുരട്ടി വെക്കട്ടെ. ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ, ഒരു നെയ്ച്ചോറും ഒരു ചിക്കൻ ഒരു കറിയും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും പിന്നെ ഒരു സാലഡും. അപ്പോൾ ഇപ്പം ഞാൻ പോയിട്ട് ചിക്കൻ വാങ്ങിയിട്ട് വന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ചിട്ട് പോയിട്ട് അരിയൊക്കെ മേടിച്ചിട്ട് വരണം. അപ്പോൾ ചിക്കൻ മസാല പുരട്ടിയിട്ട് വരാം. ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പുരട്ടിയല്ല, പെരട്ടി വെച്ചിട്ടുണ്ട്. ഇനി താഴെ പോയിട്ട് ഗീ റൈസിനുള്ള അരി മേടിക്കാം. എനിക്കറിയാം എവിടെയാ ക്യാമറ എന്ന്, ബട്ട് എനിക്ക് ഇവിടെ നോക്കി സംസാരിക്കാൻ പറ്റണില്ല. പക്ഷെ ഇവിടെ നോക്കി സംസാരിക്കാം. ഗീ റൈസിനുള്ള സാധനങ്ങൾ മേടിക്കണം. ഇവിടെ ബസുമതി റൈസ് അല്ല, ബസുമതി റൈസ് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടാറില്ല. ഞാൻ മുമ്പ് വെച്ചപ്പോ ഞങ്ങൾ ഫിഫ്ത് ഫ്ലോറിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ ഞങ്ങളുടെ എല്ലാ കടയും ഇവിടെ താഴെ തന്നെ ഉണ്ട്. സോ സുഖമായിട്ട് കിട്ടും. ഗീ റൈസിനുള്ള സാധനങ്ങൾ മേടിക്കണം. പിന്നെന്താ, സമയത്ത് പന്ത്രണ്ട് മണി. എനിക്ക് തോന്നുന്നു ഒരു വൺ തേർട്ടിക്ക് നമുക്ക് അവരെത്തും. സിമ്പിളായിട്ട് ചെയ്യും. ഹെവി ഹെവി വേഗം പറഞ്ഞ എന്തെങ്കിലും ഓർഡർ ചെയ്താ പോരെ, ഉണ്ടാക്കാൻ നിൽക്കണോ നീ എന്നൊക്കെ. പക്ഷെ ഓർഡർ ചെയ്താൽ ആ ഒരു സുഖം കിട്ടില്ലല്ലോ. പിന്നെ എന്റെ ഏട്ടൻ ഞാൻ ഈ ഉണ്ടാക്കിയത് കഴിക്കല് വളരെ കുറവാണ്. ഞാൻ ചിക്കനൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു ഫുൾ ഡിഷൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഉണ്ടാക്കാം.
ഈ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ കറി ഉണ്ടാക്കണം. സോ ഫ്രം this to പിന്നെ എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു. ഞാൻ കുറച്ച് ഗീ റൈസ്, പിന്നെ ചിക്കൻ കറി, പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ ഒരു സാലഡ് ഉണ്ടാക്കി. ഹായ് ഗായ്സ്, ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഏട്ടനും വിവേകം വന്ന് കഴിച്ചിട്ട് പോയി. എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്കിഷ്ടപ്പെട്ട ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഇനി എനിക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്ന് പോയിട്ടൊരു ക്രിസ്മസ് ട്രീയും കുറച്ച് ഡെക്കറേഷൻസ് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സോ എനിക്കതൊന്ന് സെറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ക്രിസ്മസ് ട്രീ മേടിക്കണം. ബട്ട് കുറച്ച് ഇപ്പോഴല്ല, കുറച്ച് നാൾ മുമ്പേ ചെയ്യേണ്ടതാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് ക്രിസ്മസ് ആണ്. ബട്ട് എന്നാലും ഞാൻ കുറേയൊക്കെ ഞാൻ വിചാരിച്ചു വേണോ വേണോ വേണോ, പിന്നെ ഞാൻ വിചാരിച്ചു മേടിക്കാം എന്തായാലും. അപ്പം ഞാനൊരു കുഞ്ഞൊരു കുഞ്ഞിതല്ല, ഒരു ഫോർ ഫീറ്റ് ഫൈവ് ഫീറ്റ് ഒരു ക്രിസ്മസ് ട്രീ ആൻഡ് കുഞ്ഞ് കുറച്ച് വളരെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. സോ എനിക്ക് ആ ട്രീ ഒക്കെ സെറ്റപ്പ് ചെയ്യണം. സോ നമുക്ക് ഒരുമിച്ചൊരു സെറ്റപ്പ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഐറ്റംസ്. ഇതിൻ്റെ ഉള്ളിലാണ് ട്രീ ഉള്ളത്. സെറ്റപ്പ് ചെയ്യാൻ പോവാം. എല്ലാ ഡെക്കറേഷനും കഴിഞ്ഞു. ഇനി എനിക്ക് റെഡി ആവണം, വിവേകിൻ്റെ അടുത്ത് പോകണം. വിവേക് റെഡി ആയിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ ഡിന്നർ കഴിക്കാൻ പോകാൻ അവൻ കൊണ്ടുപോകും. സോ അതാണ് ഇന്നത്തെ ബർത്ത്ഡേ. സോ ഇതാണ് ഇപ്പോഴത്തെ കോലം. റെഡി ആയിട്ട് റെഡി. ഇത് എൻ്റെ വിവേകിൻ്റെ അമ്മ അമ്മ മേടിച്ചെന്ന ഡ്രസ്സാ, പുതിയതാണ്. ഇതെൻ്റെ ഫ്രണ്ട്സ് മേടിച്ചെന്ന ബാഗാണ്. സോ ഈ ലിപ്സ്റ്റിക് എനിക്ക് വിവേക് ഇപ്പോൾ ഗിഫ്റ്റ് ചെയ്ത ലിപ്സ്റ്റിക്കാണ്. സോ ചിലപ്പോൾ ഞാൻ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യും. അവിടെ പോയിട്ട് എനിക്ക് വേറൊരു കോസ്റ്റ്യൂം മേടിക്കണം എന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്യും. സോ അവിടെ പോയിട്ട് കാണാം. ഇവിടെ ബാംഗ്ലൂരുണ്ടല്ലോ ഒരു ഊബർ ഒന്ന് ഒരു ഊബർ കിട്ടാൻ വേണ്ടി എത്ര കഷ്ടപ്പെടാൻ. ഞാൻ അര മണിക്കൂറായി ഒരു ഊബർ കിട്ടാൻ നിൽക്കുന്നു. ഹലോ, ഞാൻ ഒറ്റയ്ക്ക് ബ്ലോഗ് എടുത്തു.
ഹലോ. ഉം.
ഞാൻ ഡ്രസ്സ് മേടിക്കാൻ വന്നേക്കാ വെസ്റ്റ് സൈഡിൽ.
അല്ലെങ്കിൽ നിനക്ക് നമ്മളൊന്നും വേണ്ടല്ലോ വ്ളോഗ് എടുക്കാൻ.
ആ ക്രിസ്മസ് ട്രീന്റെ ക്രിസ്മസ് ട്രീന്റെ മറ്റേ കൂടെ മറ്റേക്കേനെ എടുത്തോ?
ഡ്രസ് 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 ആ ഫോട്ടോ എടുത്തില്ല ഞാൻ. ക്രിസ്മസ് ട്രീ ഞാൻ കാണിച്ചിട്ടില്ല, ഡെക്കറേഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി സ്റ്റാറും കൂടി ഡെക്കറേറ്റ് ചെയ്യണത് ഇങ്ങനെ ഇട്ടു.
അത് കിട്ടിയിട്ടുണ്ടോ? അപ്പൊ ഒന്നും ഞാൻ വേണ്ടേ?
സ്റ്റാർ ഇടുമ്പോ കുട്ടീനെ കൂട്ടി
അതല്ലേ ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ വന്നിട്ടാക്കാന്ന്. എനിക്ക് ഒരുമിച്ചാക്കണം എന്നായിരുന്നു പറഞ്ഞത്.
ആ സ്റ്റാർ തൂക്കുമ്പോ നമുക്ക് ഒരുമിച്ച് തൂക്കാം.
പിന്നെ അമ്മ നീ ആക്കി പിന്നെ ചാർജ് വെക്കാൻ പോണത്.
You have my heart, you have my soul, you have my whole,
എനിക്ക് ഡ്രസ്സൊന്നും കിട്ടിയില്ല.
Love me tender, love me sweet, with you I know that I'm complete.
hi, പിന്നെ മേടിക്കാന്ന് വിചാരിച്ചു.
Summer's day, for you I'd give my life away. Never leave me, never let me go, my summer love. For you.
One, two, three, four.
ഹായ്, അപ്പം ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു അല്ലേ?
യെസ്.
നൈസായിരുന്നു, കുറേ വിഷസ് കിട്ടി. സോ വിഷ് ചെയ്ത എല്ലാവർക്കും കുറേ thanks. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ചെയ്യില്ലേ?
Stay tuned.
Stay tune. Thank you.